മീമാംസമാനസ്യ സമുത്ഥിതോഗ്രതോ നൃസിംഹരൂപസ്തദലം ഭയാനകം പ്രധസ്തചാമീകരചണ്ഡലോചനം സ്ഫുരച്ഛടാകേസര ജൃംഭിതാനനം കരാളദംഷ്ട്രം കരവാളചഞ്ചലക്ഷുരാന്തജിഹ്വം ഭൂഗടീമുഖോൽബണം.
തെക്കൻ കേരളദേശത്തെ വളരെ പ്രസിദ്ധിയാർജിച്ച ഒരു ക്ഷേത്രമാണ് ആനയടി പഴയിടം നരസിംഹസ്വാമി ക്ഷേത്രം. ഉഗ്രമൂർത്തിയായ നരസിംഹസ്വാമിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കൊല്ലം ജില്ലയിലെ ശൂരനാട് വടക്ക് പഞ്ചായത്തിലാണ് അതിപുരാതനമായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം ഭാഗത്തു നിന്നും വരുന്ന ഭക്തർക്ക് കൊട്ടിയം, കണ്ണനല്ലൂർ, കുണ്ടറ, ഭരണിക്കാവ്, ചക്കുവള്ളി വഴി ആനയടിയിലെത്താം. എം സി റോഡ് വഴി വരുന്ന ഭക്തർക്ക് കൊട്ടാരക്കര, പുത്തൂർ, ഭരണിക്കാവ് വഴി ആനയടിയിലെത്തിച്ചേരാം. വടക്കുനിന്നും വരുന്നവർക്ക് കായംകുളം, ചാരുമൂട്, താമരക്കുളം വഴിയും ചെങ്ങന്നൂർ, പുലിയൂർ, ചാരുമൂട്, താമരക്കുളം വഴിയും ആനയടി ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. റെയിൽ മാർഗം വരുന്ന ഭക്തർക്ക് തൊട്ടടുത്ത സ്റ്റേഷനായ ശാസ്താംകോട്ടയിലിറങ്ങി ക്ഷേത്രത്തിലെത്താം. കരുനാഗപ്പള്ളിയാണ് ഏറ്റവും അടുത്ത പ്രധാന റെയിൽവേ സ്റ്റേഷൻ. ആനയെഴുന്നള്ളിപ്പിന് പേരുകേട്ട ഈ ദേശത്തിന് ആനയടി എന്ന പേരു വീണത് ആനയുടെ കാൽവെപ്പുകൾ പതിഞ്ഞ പ്രദേശമായതിനാലാണ് എന്നാണ് പുരാവൃത്തം.
ഐതിഹ്യപ്പെരുമകൾ ഏറെയുള്ള ക്ഷേത്രമാണ് ആനയടി നരസിംഹസ്വാമി ക്ഷേത്രം. വിഷ്ണുഭക്തരായ നെയ്തൻശ്ശേരി ഭട്ടതിരിമാർ ക്ഷേത്രത്തിനടുത്ത് താമസിക്കുകയും മഠത്തിന്റെ ഒരു ഭാഗത്ത് വച്ച് വിഷ്ണുവിനെ ആരാധിക്കുകയും ചെയ്തിരുന്നു. ആരാധനയുടെ ഫലമായി ഉപാസനാ വിഗ്രഹമായ ചതുർബാഹു വിഷ്ണു നരസിംഹമൂർത്തിയുടെ ഉഗ്രശക്തി ആർജിച്ചതായി കാണുകയാൽ പ്രശ്നവിധിപ്രകാരം മഠത്തിലെ പറമ്പിന്റെ പടിഞ്ഞാറുള്ള ഉയർന്ന ഭാഗത്ത് ക്ഷേത്രം പണികഴിപ്പിച്ച് വിഗ്രഹം പ്രതിഷ്ഠിക്കുകയായിരുന്നു. പിന്നീട് നരസിംഹമൂർത്തിയുടെ ഉഗ്ര തേജസ് ശാന്തമാക്കാൻ കിഴക്കേക്കരയിലുള്ള ഉയർന്ന പ്രദേശത്ത് ശ്രീകൃഷ്ണനെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അങ്ങനെ നേരത്തെയുണ്ടായിരുന്ന ക്ഷേത്രം പഴയിടമായും ഒടുവിൽ പണികഴിപ്പിച്ച ക്ഷേത്രം പുതിയിടമായും അറിയപ്പെടാൻ തുടങ്ങി. അതോടെ ഭക്തർക്ക് വിഷ്ണു ഭഗവാന്റെ ഉഗ്രസൗമ്യഭാവങ്ങൾ ദർശിക്കുവാനും ഇടയായി. കിഴക്കോട്ട് ദർശനമായിരുന്നാണ് നരസിംഹമൂർത്തി ഇവിടെ ഭക്തർക്കുമേൽ അനുഗ്രഹാശിസുകൾ ചൊരിയുന്നത്. പ്രധാന ശ്രീകോവിലിന്റെ വലത്തുവശത്ത് ശിവനെയും ഭുവനേശ്വരി ദേവിയെയും വടക്ക് കിഴക്കായി നാഗദൈവങ്ങളെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പുലർച്ചെ അഞ്ച് മുപ്പത് മുതൽ രാവിലെ പതിനൊന്ന് മണിവരെയും വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി ഏഴ് മുപ്പത് വരെയുമാണ് ഇവിടുത്തെ ദർശന സമയക്രമം.
അർച്ചന, സ്വയംവരാർച്ചന തുടങ്ങിയവയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. ഉദ്ദിഷ്ടകാര്യസാധ്യത്തിനായി ആനയെ എഴുന്നള്ളിക്കുന്നതും ഇവിടുത്തെ വഴിപാടുകളിൽപ്പെടുന്നു. മകരമാസത്തിലെ തിരുവോണനാളിൽ ആറാട്ട് വരത്തക്ക വിധം പത്ത് ദിവസത്തെ വാർഷികോത്സവമാണ് ആനയടി ക്ഷേത്രത്തിലെ പ്രധാന വിശേഷാവസരം. തിരുവുത്സവത്തോടനുബന്ധിച്ചുള്ള പറയെഴുന്നള്ളിപ്പിനും ഏഴാം ദിവസത്തെ ഉത്സവബലിക്കും സവിശേഷതകൾ ഉണ്ട്. ഉത്സവത്തിന്റെ പത്താം നാൾ നിരവധി ആനകളെ ഒരേ വരിയിൽ നിരനിരയായി അണിനിരത്തി സംഘടിപ്പിക്കുന്ന ഗജമേളയും നടക്കുന്നു. വ്യാഴാഴ്ചകളിലെ ദർശനം ആനയടി ക്ഷേത്രത്തിൽ അതിപ്രധാനമാണ്. ഏകാദശി, വിഷു തുടങ്ങിയവയാണ് തിരുവുത്സവത്തെ കൂടാതെയുള്ള വിശേഷാവസരങ്ങൾ. ആനയടിയിലെത്തി നരസിംഹമൂർത്തിയുടെ അനുഗ്രഹം വാങ്ങി മടങ്ങുന്ന ഭക്തർക്ക് ചെന്നെത്താവുന്ന സമീപ പ്രദേശത്തെ ഒരു പ്രധാന ക്ഷേത്രമാണ് ശാസ്താംകോട്ട ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം.